പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അങ്ങനെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റിന്റെ ഒരു ഇന്റർവ്യൂ ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, അവർ ഇറങ്ങി വരുമ്പോഴൊരു ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അകത്ത് അനുമോള് കൃത്യമായിട്ട് പറയുന്നത് ഇതാണ്: അമ്പതിനായിരം രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇനി ഒരു അമ്പതും കൂടി കൊടുക്കണമെന്ന്. നാണമുണ്ടോടോ എന്ന് മാത്രമാണ് എനിക്കിവരെ പിന്തുണച്ചവരോട് ചോദിക്കാനുള്ളത്. നാണോ മാനോ ഉളുപ്പുണ്ടോടോ? ഉളുപ്പുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം, തിരുവനന്തപുരം എയർപോർട്ടിൽ എത്തുന്നതിന് മുന്നേ തന്നെ ആ കപ്പ് വലിച്ചെറിയണടോ. അതാണ് വേണ്ടത്. ഉളുപ്പുണ്ടെങ്കിൽ അതാ വേണ്ടത്. മനസ്സിലായോ? ഇത്രയും ജനങ്ങളെ പച്ചക്ക് പറ്റിച്ചിട്ട് പറയുകയാണ് ആരെന്ത് വിചാരിച്ചു കഴിഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല എന്ന്, ആരെന്ത് വിചാരിച്ചാലും എനിക്കൊരു ചുക്കുമില്ല എന്ന്. കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടം. ഒരു കാര്യം ഞാൻ പറയാം, ഇതിൻ്റെ അകത്ത് ലാലേട്ടന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ബിഗ് ബോസിന്റെ ഇന്നലെ ഒരാൾ പ്രസംഗിച്ചല്ലോ, അയാളാണ് ഹെഡ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾക്കും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. എല്ലാവർക്കും ഇതിൻ്റെ അകത്ത് പങ്കുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അനുമോൾക്ക് കപ്പ് കൊടുക്കണം എന്ന് ഇവരുടെ ഒരു തീരുമാനമായിരുന്നു. പ്രിയപ്പെട്ട മോഹൻലാലെ, താങ്കളുടെ വില താങ്കൾ തന്നെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. മോഹൻലാലാണ് വലിയ നടനാണ്, കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എന്നാലും ഇതുപോലൊരു ചെറ്റത്തരത്തിന് കൂട്ടു നിൽക്കാൻ പാടില്ലായിരുന്നു മിസ്റ്റർ മോഹൻലാൽ. എന്തിനായിരുന്നു പൈസ കൊടുത്തു എന്ന് നിങ്ങൾക്ക് അറിഞ്ഞിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ആ പെൺകുട്ടിക്ക് തന്നെ കപ്പ് കൊടുത്തു? നിങ്ങൾ നിഷേധിച്ചിരുന്നുവെങ്കിൽ നിങ്ങളില്ലേ ഇന്ന് ഏഷ്യാനെറ്റിന്റെ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ ലെവലിലെത്തുമായിരുന്നു. അതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. നിങ്ങൾക്കെന്താ കോമണറെ കാണുമ്പോ എന്താ കണ്ണുകടി? അയാളൊക്കല്ലേ ശരിക്ക് കപ്പ് കൊടുക്കേണ്ടത്? പൈസയും കൊടുത്ത് വോട്ടും വാങ്ങിച്ചിട്ട് കാണുന്ന പ്രേക്ഷകരെ വരെ മണ്ടന്മാരാക്കിയ ഈ അനുമോളക്കാണോ വോട്ട് കൊടുക്കേണ്ടത്? ഏ നിങ്ങൾ തന്നെ ഈ പിന്നെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ടല്ലോ, അതായത് ഏഷ്യാനെറ്റിന്റെ ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഭയങ്കര സുതാര്യമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് നിങ്ങൾ എന്തൊക്കെ ചെയ് പിന്നെ വരുന്നതിന് മുമ്പ് ഒന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ഇവിടെ വന്ന് പച്ച മലയാളത്തിൽ നിങ്ങളുടെ ക്യാമറയെ നോക്കി പറഞ്ഞു. എന്നിട്ടും നിങ്ങൾക്ക് ഇവരെ കപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിന്റെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി ഇവിടെ വെച്ചിട്ട് നിർത്തി പോന്നിയാ നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അടുത്ത പ്രാവശ്യം നിങ്ങൾ ഈ പ്രോഗ്രാം ആരെങ്കിലും വിശ്വസിക്കുവോ? ഏതെങ്കിലും ഒരാൾ വിശ്വസിക്കുവോ? നിങ്ങൾ വോട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തൻ ചെയ്യോ? അവിടെ പൈസ ഉള്ളവൻ തന്നെയല്ലേ കാര്യക്കാരൻ. ഈ ആര്യനായാലും മറ്റേവരായാലും ഇവരൊക്കെ പൈസ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഈ അനുമോളെക്കാട്ടിയും വേഗം കപ്പും മേടിച്ചോടും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, മുൻ മത്സരാർത്ഥി ഏതൊരുത്തൻ പറയുന്നുണ്ട് വോട്ടടിച്ച് കയറ്റാൻ അഞ്ചു ലക്ഷം രൂപ ചോദിച്ചു എന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അവിടെ അമ്പത് മേടിച്ചിട്ട് ഇവിടുന്ന് കൊടുത്താ പോരെ? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, അനുമോളെ, ഒരു കാര്യം ചെയ്യണം. കുറച്ചെങ്കിലും അഭിമാനം ബാക്കിയുണ്ടെങ്കിൽ, അതായത് എന്തൊക്കെ ദാരിദ്ര്യം പറഞ്ഞു അനുമോള്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെ ദാരിദ്ര്യം പറഞ്ഞു, അതേ അനുമോളാണ് ഈ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്ത് താൻ ഇവിടുന്ന് ഒഴിവാവില്ല, ഇവിടെ നൂറ് ദിവസം ഉണ്ടാകും എന്നുള്ള അഹങ്കാരമായിരുന്നു അനുമോൾക്ക്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനുമോളെ പിന്താങ്ങിക്കൊണ്ട് ഇവിടെ പലരും വന്നിട്ടുണ്ട്. അവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും തന്നെയാണ് എൻ്റെ വിശ്വാസം.
വെറുതെ ഒന്നും അങ്ങനെ വന്നിട്ട് ഒരാളും പറയത്തില്ല. പറഞ്ഞല്ലോ, വെറുതെ ഒന്നും ഒരാൾ പോലും വന്നിട്ട് അനുമ അനുമോളിങ്ങനെ പിന്തുണക്കൂല. അനീഷിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടും ആ പൈസ വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയിട്ടും തന്നെ ഇവിടെ ഒരു വലിയൊരു ഗൂഢാലോചന സംഘം, ഒരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഏഷ്യാനെറ്റിനും ടീമിനും മനസ്സിലായിട്ടില്ലെങ്കിൽ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരിതിലും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസ ഇങ്ങനെ വെറുതെ എറിഞ്ഞു കൊടുക്കുന്നതായിരുന്നു. ജനങ്ങളെ നൂറ് ദിവസം കളഞ്ഞതിന് ഇവന്മാർക്ക് വേറെ എന്തെങ്കിലും ശിക്ഷ കൊടുക്കണമെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇത്രയും വൃത്തികെട്ട പരിപാടി എൻ്റെ മോൾ ഷെയിൻ ഗ്രൂപ്പുകാർ വരെ ചെയ്തത് ഇത്രയും ജനങ്ങളെ വഞ്ചിക്കുന്ന നിലപാടുകളാണ്. പാവപ്പെട്ടവനൊക്കെ എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വോട്ടും കൊടുത്തിട്ട് ഇപ്പോഴും പൈസ കൊടുത്തിട്ട് ഈ കപ്പ് വാങ്ങിച്ചു എന്ന് പച്ച മലയാളത്തിൽ ഒരാൾ വന്ന് പറയുമ്പോഴേ അവർക്ക് വോട്ട് കൊടുത്തവരെ ഈ ഷോയെ ഈ ഷോയെ അതായത് ഈ ഷോയെ എത്രത്തോളം മോശക്കാരാക്കാൻ പറ്റും അങ്ങനെ ആക്കുകയാണ് ചെയ്തത്. അവിടെ ജോലി ചെയ്യുന്നവന്മാരോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്, അതിന്റെ ഹെഡുകളോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്, ലാലേട്ടനോട് വരെ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. എന്ത് വിചാരിച്ചാലും വേണ്ടിയില്ല, ഒരുപാട് ബഹുമാനിക്കുന്ന വ്യക്തിയാണെങ്കിലും ഇമ്മാതിരി തോന്നിയ തോന്നിയവാസം കാണിച്ചത് സ്വന്തം തന്തയാണെങ്കിലും വരെ വിളിച്ചു പറയും ഞാൻ. അതാണ് എൻ്റെ സ്വഭാവം. ഇത് തന്നെയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഇത്രയും പൈസ കൊടുത്തിട്ട് ഒരു കപ്പ് വാങ്ങിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ പോക്കൃത്തരം വേറെയൊന്നില്ല. മനസ്സിലാക്കണം നിങ്ങൾ. ഇവിടെ നിങ്ങൾ ഇനി എന്തിൻ്റെ പേരിലായി കഴിഞ്ഞാലും ഇത് അങ്ങനെയൊന്നും ജയിക്കാൻ പറ്റൂല, ഇങ്ങനെയൊന്നും ജയിക്കാൻ പറ്റൂല എന്നായി കഴിഞ്ഞാലും ഇവിടെ വോട്ട് വാങ്ങിച്ചിരിക്കുന്നത് പൈസ കൊടുത്തിട്ട് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതിനെതിരെ ഒരുപാട് പേരുടെ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശമായ ഒരു ഗെയിമാണ് നടന്നത്. വളരെയധികം അൺഫെയർ ആയിട്ടാണ് നടന്നത്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു പക്ഷേ അനുമോളൊക്കെ പോലും ഈ കപ്പ് ഒരു ബാധ്യതയായിട്ട് മാറുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പൈസ വേണമെങ്കിൽ ബാങ്കിലിട്ടിട്ട് കപ്പ് വലിച്ച് ചാടണം അവിടെ കൊണ്ടുപോയിട്ട്. കുറച്ചെങ്കിലും അഭിമാനം ഉണ്ടെങ്കിൽ ഇത് ഷോക്കേസിൽ വെച്ചിരിക്കുന്നിടത്തോളം കാലം അനുമോള് നാണം കെട്ടി ജീവിക്കേണ്ടി വരുമായിരുന്നു. അതാണ് ഞാൻ പറയുന്നത്, നാണം കെട്ടി ജീവിക്കേണ്ടി വരും. നിങ്ങൾക്ക് ആത്മാ ആത്മാർത്ഥത എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഇത്രയും ഭയങ്കരമായിട്ടുള്ള കള്ളത്തരം കാണിച്ചിട്ട്, ഇത്രയും ഭയങ്കരമായിട്ട് കള്ളത്തരം കാണിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇത്രയും പിടിച്ചു നിന്നില്ലേ? എന്തൊക്കെ കള്ളത്തരങ്ങൾ, എത്ര പേരുടെ കണ്ണീര്, എത്ര പേരെയാണ് ജീവിതം നശിപ്പിച്ചത്, എത്ര പേരുടെ ഫാമിലിയാണ് നശിപ്പിച്ചത്. ഇവ ഈ അനുമോൾ ഫാൻസ് എന്ന് പറയുന്ന ഗ്രൂപ്പുകാർ അനുമോൾ പൈസ കൊടുത്തവർ കൃത്യമായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അനുമോള് കാരണം നശിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രോഫി തിരിച്ചു വാങ്ങിക്കണം, ഈ പൈസയും തിരിച്ചു വാങ്ങിക്കണം, ഇല്ലെങ്കിൽ കേസ് കൊടുക്കണം. ഉളുപ്പുണ്ടെങ്കിൽ കേസ് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഏഷ്യാനെറ്റുകാരോട്. ലാലേട്ടൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇതുണ്ടെങ്കിൽ ആ അനീഷിന് ഈ ക്യാഷ് പ്രൈസ് തിരിച്ചു വാങ്ങിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കണം. അതാ വേണ്ടത്. അല്ലാതെ ഇങ്ങേരുടെ സിനിമ പോലും ഞാൻ ഇനി കാണത്തില്ല. ഞാൻ പ്രതിജ്ഞ ചെയ്തിരിക്കുക. അമ്മാതിരി ഭയങ്കരമായിട്ടുള്ള ഒരു ഇതാണ് ചെയ്തിരിക്കുന്നത്.
വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി മോശം, ഇമ്മാതിരി ചെറ്റത്തരം എന്നൊക്കെ പറയില്ലേ, അതാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അത്രയും ചെറ്റത്തരമാണ് ചെയ്തത്. ഒരാൾ പച്ചക്ക് എന്ന് പറയുകയാണ്, ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്, അമ്പത് കൊടുത്തു, ഇനി അമ്പതും കൂടി കൊടുക്കണം എന്ന് പച്ചക്ക് പറഞ്ഞിട്ടും അയാൾക്ക് കൃത്യമായിട്ടും ട്രോഫി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പൈസേന്റെ മുകളിൽ വേറെ ഒന്നും പറക്കൂല എന്ന് തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ എത്രത്തോളം ബോട്ട് അടിച്ചു കയറ്റി കഴിഞ്ഞാലും ഈ പൈസ അവിടെ ഉള്ളിടത്തോളം കാലം ഇതിന്റെ മുകളിൽ പോകത്തില്ല. അപ്പൊ ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. തികച്ചും അൺഫെയർ ആയിട്ട് മാത്രമാണ് നടക്കുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. ഇത്രയും മോശപ്പെട്ട ഒരു സീസൺ ഞാൻ കണ്ടിട്ടില്ല, തേഞ്ഞൊട്ടിയ സീസൺ ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കൊടുത്ത് ബിഗ് ബോസ് കപ്പ് വാങ്ങിക്കുക എന്നുള്ളത് ഇനി ആർക്ക് വേണമെങ്കിലും ചെയ്യാം അത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി ഇമ്മാതിരി തൊട്ടിത്തരം കൊണ്ട് വരരുത്. അതായത് വോട്ട് ചെയ്യണം, മറ്റേത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരാളും ഇങ്ങോട്ട് വരരുത് എന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങൾ ഏത് ബോസിന്റെ കളി കളിച്ചാലും വേണ്ടിയില്ല, വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരരുത്. ഒരാൾ പോലും വോട്ട് ചെയ്യാനും നിൽക്കരുത്, ഒരാളും വോട്ട് ചെയ്യാൻ നിൽക്കരുത്. അടുത്ത പ്രാവശ്യം ഇനി ഫൈനൽ ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. കാരണം പൈസ ഉള്ളവൻ അവിടെ ജയിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ മത്സരിക്കുന്നവരുടെ കയ്യിൽ പൈസയുണ്ടോ അവരവിടെ ജയിക്കും. അത് തന്നെ, വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്കും കളിക്കാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ കുറേ ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ടാകും. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള അതുകൊണ്ടായിരിക്കും എല്ലാ തെറ്റ് കണ്ടിട്ടും അനുമോളെ പിന്തുണച്ചത്, എല്ലാ തെറ്റിലും എല്ലാ ഇതിലും പിന്തുണച്ചത് അതുകൊണ്ട് തന്നെയാണ്. മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം ഞാൻ നിഷ്പക്ഷവാദിയാണെന്ന് ഒരാൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അയാൾ വേണ്ടി മറ്റുള്ളവരെയെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചവിട്ടി താഴ്ത്തിക്കൊണ്ടാണ് അയാൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഏതായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.